നടൻ പ്രഭാസ് വിവാഹം കഴിക്കുന്നത് ശരത് കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മിയെ. വാർത്തയുടെ സത്യമെത്രയാണെന്നൊന്നും അറിയില്ല. എന്നാൽ ഈ വാർത്തയ്ക്ക് നല്ല പ്രചാരമുണ്ട് അങ്ങ് തമിഴ്നാട്ടിൽ. ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ ലോകമാരാധിക്കുന്ന നടൻ പ്രഭാസിനെ മരുമകനായി തമിഴിന് കിട്ടുകയാണെങ്കിൽ അതിൽപരം എന്തു ഭാഗ്യമാണുള്ളത്? അതിനുള്ള ഒരുക്കത്തിലേക്ക് നീങ്ങുകയാണോ? വരലക്ഷ്മിയുടെ വാക്കുകളിൽ ചേക്കേറി തമിഴ് ആരാധകലോകം. ഹൈദരാബാദുകാരനായ പ്രഭാസിനോടുള്ള ആരാധന തുറന്നു പറയുകയായിരുന്നു നടൻ ശരത് കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മി. താരസുന്ദരി നടൻ വിശാലുമായി പ്രണയത്തിലായിരുന്നു. വിശാൽ വരലക്ഷ്മിയെ ഒഴിവാക്കി തെലുങ്ക് നടി അനീഷ അല്ലറെഡ്ഡി എന്ന കോടീശ്വരിയെ വിവാഹം കഴിക്കുകയാണെന്ന് പറഞ്ഞതോടെയാണ് വരലക്ഷ്മി തെലുങ്ക് നടനെ കണ്ടാൽ മുൻപിൻ നോക്കാതെ I love you പറയുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആരുടെ ഹൃദയം കീഴടക്കാനാണ് ആഗ്രഹം എന്ന ചോദ്യത്തിനായിരുന്നു പ്രഭാസിനെയാണെന്ന് വരലക്ഷ്മി പറഞ്ഞത്. എന്നും പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ച് അഭ്യൂഹങ്ങളാണ്. അതിലേക്ക് ഇതും കൂടിയായപ്പോൾ പട്ടിക പൂർത്തിയായി. എന്തായാലും തമിഴ് സഹോദരങ്ങൾ സന്തോഷത്തിലാണ്. അതെ, വരലക്ഷ്മിയിലൂടെ പ്രഭാസ് തമിഴകത്തിന്റെ മരുമകനാകുമെന്ന പ്രതീക്ഷയിൽ. വരലക്ഷ്മി, ഈ ദൗത്യം നിങ്ങൾ ധീരമായി ഏറ്റെടുക്കുക. വിശാലിന് ഇതിലും മികച്ചൊരു സമ്മാനം കൊടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളും കട്ട സപ്പോർട്ട് ചെയ്യുന്നു. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.